ും വന്നിട്ടുണ്ടോ പ്രതീക്ഷിച്ചവരൊക്കെ വട്ടം കറങ്ങി വട്ടം കറങ്ങി കൊഴപ്പൊന്നുമില്ല കാമറയുടെ ചേട്ടന്മാരുണ്ട് വിധിനാച്ചനുണ്ട് പാട്ട് പാടുന്നവരുണ്ട് എല്ലാവരും ഉണ്ട് കണ്ടോ ബന്ധിനോ എഴുന്നേപ്പിച്ചെന്ന് മനസ്സിലായില്ല വേറെ കാര്യം പറയാതാ എന്തിനാണെന്ന് വെച്ചാ ഇന്നും വരെയും നിങ്ങളുടെ ജീവിതത്തിൽ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു കൂട്ടുകാരുണ്ടായിരുന്നു സുഹൃത്തുക്കൾ അതുപോലെ ബന്ധുമിത്രങ്ങൾ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു പക്ഷെ ഇന്ന് മുതലുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമായിരിക്കും നിങ്ങളുടെ അനുവാദമില്ലാതെ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെർഫെക്റ്റ് ഒരിക്കലും നിങ്ങൾ രണ്ടുപേരുടെയും പേരുടെയും പരസ്പരമായിട്ടുള്ള അനുവാദമില്ലാതെ മൂന്നാമതൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല ഇന്നു മുതൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ചിന്തിച്ച് പല ബന്ധങ്ങളും തകരാനുള്ള പ്രധാന കാരണം ഈ അച്ഛൻ പറഞ്ഞതിലുണ്ട് സത്യല്ലേ